നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോച്ച് മിക്കായൽ സ്റ്റാറെ പുറത്താക്കിയതിന് ശേഷമുള്ള മത്സരങ്ങൾ Blasters മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ കളിയും വിജയിച്ച് കയറിയിട്ടുണ്ട്. എന്നാൽ മിക്കായൽ സ്റ്റാറെ പോയതിന് ശേഷമുള്ള ഏറ്റവും കടുത്ത പരീക്ഷണം വരാനിരിക്കുന്നത് ഇതാ വരുന്ന തിങ്കളാഴ്ചയാണ്. മത്സരം ഒഡീഷ FCക്കെതിരെ. Blasters ഇൻ്റെ സ്വന്തം മൈതാനത്ത് തന്നെയാണ്. ഒഡീഷ FC കരുത്തരാണ്. നിലവിൽ അവർ 7ാം സ്ഥാനത്താണെങ്കിലും അവരുടെ മികവ് എല്ലാവർക്കും അറിയാം. ആ മത്സരം Blasters ഇന് വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ശുഭകരമായ വാർത്തകൾ പുറത്തേക്ക് വരുന്നു. Blasters ഇൻ്റെ ഗോളടി വീരൻ ഹീസസ് ഹിമിനസ് പരിക്കിൽ നിന്നും മടങ്ങിയെത്തി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിക്കേറ്റ് പുറത്തായിരുന്ന ഇഷാൻ പണ്ഡിതയും ഇതാ മടങ്ങി വരുന്നു. ഇഷാൻ പണ്ഡിതയുടെ കാര്യത്തിൽ ആരാധകർ ഇങ്ങനെ ചോദിക്കുന്നതാണ്, എന്തു പറ്റി, താരം എവിടെ എന്നൊക്കെ. അദ്ദേഹത്തിന് പരിക്ക് വന്നു, പിന്നെ റിക്കവറായി, വീണ്ടും പരിക്ക് വന്നു, അതായിരുന്നു സംഭവമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കസ് മെർഗുലാവോ വിഷയം ക്ലിയർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പോസിറ്റീവ് വാർത്ത വരുന്നു. ഇഷാൻ പണ്ഡിതയും ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങളും അടുത്ത മത്സരത്തിന് അവൈലബിൾ ആയിരിക്കും. സോ അവർ സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഹീസസ് ഹിമിനസിൻ്റെ ഗോളടി മികവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. Blasters ഇൻ്റെ ഇത്തവണ മുന്നേറ്റ നിര ശക്തമാണ് എന്ന തോന്നലുണ്ടാക്കിയത് ഹീസസ് ഹിമിനസിൻ്റെ ആ ഒരു ഫിനിഷിംഗ് മികവ് തന്നെയാണ്. അതേസമയം Ishan Pandita വളരെ പ്രതീക്ഷയോടുകൂടി Blasters ഇലേക്ക് എത്തിയ താരമാണ്. അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. പരിക്കായിരുന്നു ഈ സീസണിലെ വില്ലൻ എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞതാണ്. സോ അദ്ദേഹവും അതിൽ നിന്ന് മടങ്ങി വരുന്നു. അത് Blasters ഇന് കരുത്താകും എന്ന് തന്നെ കരുതാം. എന്തായാലും മുന്നേറ്റ നിര കൂടുതൽ ശക്തമായി ഒഡീഷ FCക്കെതിരെ മികച്ച പ്രകടനം നടത്തുമ്പോൾ ശക്തമായ രൂപത്തിൽ ഡിഫൻസും നിന്നാൽ നമുക്ക് ചില പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ രൂപത്തിലുള്ള ആത്മവിശ്വാസമായിരിക്കും ടീമിന് നൽകുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.